ഏവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. 2025 നോമ്പ് ധ്യാന പരമ്പരയുടെ ഇന്നത്തെ ചിന്താവിഷയം സ്തുതി അഥവാ പ്രൈസ് എന്നതാണ്. 100-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാമത്തെ വാക്യം, അവൻ്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവൻ്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും കൂടെ വരുവിൻ, അവന് സ്തോത്രം ചെയ്ത് അവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ. നോവുള്ള അൻപ്, അതാണ് യഥാർത്ഥത്തിൽ നോമ്പ്. മനുഷ്യജീവിതത്തിന്റെ മൂല്യങ്ങളെ ഖനനം ചെയ്തെടുക്കുന്ന ഉൾഖനനമാണ് നോമ്പ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ദൈവസ്നേഹത്തെ തിരിച്ചറിയുന്ന കാലമാണിത്. നവീകരണ സഭകൾ ആരാധനയിൽ ഏറ്റവും അധികം ഏറ്റുപാടിയ കീർത്തനമാണ് 100-ാം സങ്കീർത്തനം. യാഗാർപ്പണത്തോട് അനുബന്ധിച്ച് പാടുന്ന ഗീതമായോ അല്ലെങ്കിൽ യാഗബലിക്ക് പകരമായിട്ട് ഉയരുന്ന ഗീതമെന്നോ ഇതിനെ അർത്ഥമാക്കാം. ആരാധനാ സ്തുതിഗീതമായി പാടിയിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ വേദഭാഗത്ത് വ്യക്തമാക്കുന്നത്. സ്വന്തം ജനമായ ഇസ്രയേലിനെ തെരഞ്ഞെടുത്ത് സകല ജനതകളെയും ദൈവാരാധനയിലേക്ക് ക്ഷണിക്കുന്നതിനായാണ്. ഈ ക്ഷണം സാധ്യമാകുന്നത് ദൈവത്തിന്റെ ഉടമസ്ഥാവകാശവും കർത്തൃത്വവും ഇസ്രയേൽ സന്തോഷപൂർവ്വം അംഗീകരിക്കുന്നതിലൂടെയാണ്. യഹോവയുടെ നാമം വാഴ്ത്തുന്നതാണ് യഥാർത്ഥ ആരാധന. യഹോവയ്ക്കുള്ള സ്തോത്ര വഴിപാടുകളുമായി കടന്നു വരുന്ന ആരാധനക്കാർ ദേവാലയത്തിന്റെ പ്രാകാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് പാടുക പതിവായിരുന്നു. തങ്ങളുടെ സൃഷ്ടിതാവായ സ്നേഹവാനായ ഇടയനായ സത്യദൈവത്തെ അറിയുന്നതിലുള്ള സന്തോഷം അവരുടെ വാക്കുകളിൽ ഇവിടെ പ്രകടമാക്കുന്നു. ജീവിതത്തിന്റെ ഏത് ഒരവസ്ഥയിലും ദൈവം നമുക്ക് ചെയ്ത നന്മകളെ ഓർത്ത് അവന് സ്തുതിയർപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
നമ്മുടെ ഗാനങ്ങളിൽ, വാക്കുകളിൽ, പ്രവർത്തന പദങ്ങളിൽ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് ദൈവത്തിന് സ്തുതിയർപ്പിക്കണം നാം ഓരോരുത്തരും. ഓരോ നോമ്പ് കാലഘട്ടവും ഒരു ഓർമ്മപ്പെടുത്തലാണ് ക്രിസ്തു ആരാണ് എന്നും മനുഷ്യൻ ആരാണ് എന്നും തിരിച്ചറിയുന്നതിനോടൊപ്പം നമ്മുടെ ഉത്തരവാദിത്വവും ദൗത്യവും നാം തിരിച്ചറിയേണ്ടുന്ന നിമിഷങ്ങളാണ്. ജീവിതമാകുന്ന നമ്മുടെ യാത്രയിൽ നാം അനുഭവിക്കുന്ന ദൈവത്തിന്റെ അനന്തമായിരിക്കുന്ന കരുതലിന്, സ്നേഹത്തിനും നാം സ്തുതിയർപ്പിക്കണം. ക്രിസ്തുവിങ്കിലേക്കുള്ള നമ്മുടെ യാത്രകൾ പുനരാരംഭിക്കണം. നാം കാഴ്ചക്കാരല്ല, യാത്രികരാണ് എന്ന തിരിച്ചറിവ് ഈ നോമ്പുകാലത്ത് നമ്മിൽ ജ്വലിക്കണം. നമ്മുടെ ജീവിതത്തിലും ആരാധനകളിലും അധ്വാനങ്ങളിലും വഴിയും സത്യവും ജീവനുമായ ക്രിസ്തുവിന് സ്തുതി കരേറ്റി മുന്നേറുവാൻ നമുക്ക് സാധിക്കണം. 2025 ഈ നോമ്പുകാലങ്ങളിൽ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിന്റെ സ്നേഹത്തിനു വേണ്ടി തുറക്കുന്നതും നമ്മുടെ ഇച്ഛകളെ ദൈവോദ്ദേശത്തിന് കീഴ്പ്പെടുത്തി കൊടുക്കുന്നതും ആയിരിക്കണം ഈ നോമ്പുകാലം. അത്തരത്തിൽ ദൈവത്തിന് സ്തുതി അർപ്പിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരനുഗ്രഹീതമായിരിക്കുന്ന ശുഭദിനം ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.